സന്തോഷത്തോടുകൂടി G M U P S school ചിറയിലിന്റെ മനോഹരമായ കെട്ടിടം നിങ്ങളെല്ലാവരുടെ അനുവാദത്തോടുകൂടി ഈ നാടിന് സമർപ്പിച്ച് ഉദ്ഘാടനം ചെയ്തതായി ഞാൻ പ്രഖ്യാപിക്കുകയാണ്. ശ്രീ ഇബ്രാഹിം ഇവിടെ പറഞ്ഞ നല്ല വാക്കുകൾക്കൊക്കെ നന്ദി രേഖപ്പെടുത്തുകയാണ്. ഞാൻ ഇന്നലെ ഇന്നും മലപ്പുറം ജില്ലയിലാണ്. ഏതാണ്ട് പത്ത് പന്ത്രണ്ടോളം വരുന്ന സ്കൂൾ കെട്ടിടങ്ങൾ ഉദ്ഘാടനം ചെയ്യുകയാണ്. എല്ലാ നിയമസഭയിലെ പ്രതിപക്ഷ അംഗങ്ങളുടെ മണ്ഡലങ്ങളിൽ മാത്രമേ ഞാൻ പോകുന്നുള്ളൂ എന്നുള്ള കാര്യം പ്രത്യേകത കൂടി കാര്യം ഞാനിവിടെ സൂചിപ്പിക്കുകയാണ്. ഇബ്രാഹിം നമ്മുടെ നിയമസഭയിൽ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി മെമ്പറാണ്. സ്റ്റാൻഡിംഗ് കമ്മിറ്റികളുണ്ടല്ലോ, സബ്ജക്ട് സ്റ്റാൻഡിംഗ് കമ്മിറ്റികൾ. അതിൽ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി മെമ്പറാണ് അദ്ദേഹം. അപ്പം വിദ്യാഭ്യാസ നിയമസഭയിൽ ചർച്ച ചെയ്യുന്ന വിദ്യാഭ്യാസ കാര്യങ്ങളൊക്കെ തന്നെ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചർച്ച ചെയ്തിട്ടായിരിക്കും പോകുന്നത്. അതിൽ ഭരണകക്ഷിയും പ്രതിപക്ഷവും ഉണ്ടാവും, അതിൽ വോട്ടെടുപ്പൊന്നും ഉണ്ടാവില്ല. ക്രിയാത്മകമായിട്ടുള്ള അക്കാഡമിക്കായിട്ടുള്ള ചർച്ചയാണ് നടക്കുന്നത്. ഞാൻ മന്ത്രിയായി വന്നതിന് ശേഷം ആദ്യത്തെ യോഗത്തിൽ തന്നെ ആധികാരികമായിട്ട് തന്നെ വിദ്യാഭ്യാസ രംഗത്തെ കാര്യങ്ങൾ ചർച്ച ചെയ്തത് എന്റെ ശ്രദ്ധയിൽപ്പെട്ടു. അതിനുശേഷം അദ്ദേഹത്തിന്റെ വിദ്യാഭ്യാസ രംഗത്തെ ഇടപെടൽ എനിക്ക് വളരെ പ്രയോജനം ചെയ്തിട്ടുണ്ട്, വളരെ ഉപകാരം ചെയ്തിട്ടുണ്ട്. നെഗറ്റീവായി ഒന്നും എടുക്കാറില്ല, പോസിറ്റീവായിട്ട് എടുക്കാറുള്ളൂ. അത് വലിയ കാര്യം തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. ഞാനിപ്പോ ഇങ്ങോട്ട് വന്നപ്പോൾ കാറിൽ ചോദിച്ചു, ഇപ്പോഴും സ്കൂളിൽ പോകുന്നുണ്ടോ എന്ന് ചോദിച്ചു. കാരണം കണ്ടാ പെൻഷൻ പറ്റി തോന്നൂലല്ലോ. അപ്പൊ അപ്പൊ പറഞ്ഞ പെൻഷൻ പറ്റിയിട്ട് കുറച്ച് ദിവസമായി എന്ന് പറഞ്ഞു. ഇവിടെ നിങ്ങൾ മനസ്സിലാക്കണം, സ്വാഗത പ്രാസംഗിക നിത ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഇതൊരു ഏക അധ്യാപക വിദ്യാലയമായിട്ടാണ് ആരംഭിച്ചത്. അതിനുശേഷമാണ് ഇത്രയധികം വലിയ ഒരു വളർച്ച ഉണ്ടായിട്ടുള്ളത്. ഇവിടെ ഈ സ്കൂളിൽ ഇവിടെ ഇരിക്കുന്നതെല്ലാം ടീച്ചർമാരും നാട്ടുകാരുമാണെന്ന് ഞാൻ കരുതുകയാണ്. മറ്റൊരു സ്ഥലത്തും കാണാത്ത രൂപത്തിലുള്ള രക്ഷകർത്താക്കളുടെ പങ്കാളിത്തവും നാട്ടുകാരുടെ പങ്കാളിത്തവുമാണ് ഇവിടെ കാണുന്നത് എന്നുള്ള കാര്യം ഞാനിവിടെ സൂചിപ്പിക്കുകയാണ്.
നമ്മുടെ പൊതുവിദ്യാഭ്യാസം എന്ന് പറഞ്ഞാൽ നാൽപ്പത്തേഴ് ലക്ഷം വിദ്യാർത്ഥികൾ പഠിക്കുന്നതാണ് പൊതുവിദ്യാഭ്യാസം. നമ്മുടെ എല്ലാ വീടുകളിൽ നിന്ന് വരുന്ന സാധാരണക്കാരന്റെ കുട്ടികളാണ് പഠിക്കുന്നത്. സമ്പത്തുള്ളവന്റെ കുട്ടികൾ വേറെ സ്കൂളിൽ ചെന്ന് പഠിക്കും. അതുകൊണ്ട് സാധാരണക്കാർ പഠിക്കുന്ന സ്കൂളിൽ അവിടെ പഠിപ്പിക്കുന്ന അധ്യാപകരും അങ്ങേയറ്റം കുട്ടികളോട് പരി കുട്ടികൾക്ക് പരിഗണന കൊടുക്കണമെന്നുള്ളതാണ് ഗവൺമെന്റിന്റെ നിലപാട് എന്നുള്ള കാര്യം ഞാൻ ഇവിടെ സൂചിപ്പിക്കുവാൻ വേണ്ടി ഞാൻ ആഗ്രഹിക്കുകയാണ്. ഞാൻ ആ മറ്റേ കെട്ടിടം, നമ്മുടെ ഇപ്പൊ ഉദ്ഘാടനം ചെയ്ത കെട്ടിടത്തിന്റെ സത്യം ഇറങ്ങിയിട്ട് ഞാൻ ഇബ്രാഹിമിനോട് ചോദിച്ചു, ഇന്ന് മെഡിക്കൽ കോളേജിന്റെ വല്ല കെട്ടിടമുണ്ടാവണം? നമ്മളെ എൻ്റെ പ്രായത്തിലും അതിൽ കുറഞ്ഞ പ്രായത്തിലൊക്കെ ഉള്ളവർ പഠിച്ച സ്കൂളെന്ന് പറഞ്ഞാൽ നമുക്കറിയാലോ. അവിടെയെല്ലാം മൂന്ന് കോടി പോയിട്ട് മൂന്ന് ലക്ഷം കിട്ടാൻ പോലും നമ്മൾ എത്ര പ്രയാസപ്പെട്ടിരുന്ന കാലഘട്ടമാണ് മാറി ഇന്ന് അയ്യായിരം കോടി രൂപയാണ് ഇതേപോലുള്ള കെട്ടിടങ്ങൾ സ്കൂളിൽ കെട്ടുന്നതിന് വേണ്ടി രണ്ട് ടേമായി ഗവൺമെന്റ് ചെലവഴിച്ചെന്നുള്ള കാര്യം നിങ്ങൾ ഓർമ്മിച്ചിരിക്കേണ്ടതായിട്ടുണ്ട്. എന്ന് മാത്രമല്ല, വിദ്യാഭ്യാസ രംഗത്ത് ഒരുപാട് മാറ്റങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. നമ്മൾ ഈ കാലഘട്ടത്തിനനുസരിച്ച് മാറണം കുട്ടികൾ. അതും നാം എടുക്കുന്ന തീരുമാനങ്ങൾ പ്രായോഗികമായിരിക്കണം. യാന്ത്രികമായി ഉള്ള തീരുമാനങ്ങൾ കൊണ്ട് കുട്ടികൾ രക്ഷപ്പെടില്ല. നമ്മുടെ ഇവിടെ ഈ ഏതാണ്ട് വലിയ നമ്പർ കുട്ടികളുള്ള സ്കൂളാണ്. നമ്മുടെ ഈ മക്കളെല്ലാം സംസ്ഥാന അടിസ്ഥാനത്തിലും ദേശീയ അടിസ്ഥാനത്തിലും നടക്കുന്ന മത്സര പരീക്ഷകളിൽ പോകണം. നല്ല മാർക്ക് വാങ്ങി നല്ല ജോലിയിൽ പ്രവേശിക്കണം. നമ്മുടെ ലക്ഷ്യം അതാണ്. ആ ലക്ഷ്യം സാക്ഷാത്കരിക്കണമെങ്കിൽ പഴഞ്ചൻ രീതികൾ ഉപേക്ഷിച്ച് വർത്തമാന കാലഘട്ടത്തിലെ മാറ്റങ്ങൾക്കനുസരിച്ച് പുത്തൻ വിദ്യാഭ്യാസത്തിലേക്ക് നമ്മുടെ ഈ കുട്ടികളെ നയിച്ചുകൊണ്ട് പോകണം. അതാണ് ഗവൺമെന്റ് നയമെന്നുള്ള കാര്യം ഞാൻ ഇവിടെ സൂചിപ്പിക്കുവാൻ വേണ്ടി ഞാൻ ആഗ്രഹിക്കുകയാണ്. ഇവിടെ സബ്ജക്ട് മിനിമം ഉണ്ടായിരുന്നു. ഒന്നാം ക്ലാസ് മുതൽ ഒമ്പതാം ക്ലാസ് വരെ ഏതോ ഒരു കാലഘട്ടത്തിൽ തീരുമാനിച്ചു ആൾ പ്രൊമോഷൻ, എല്ലാ കുട്ടികൾക്കും പ്രൊമോഷൻ. രക്ഷകർത്താവിന് ഉത്തരവാദിത്വമില്ല, പഠിപ്പിക്കുന്ന ടീച്ചറിന് ഉത്തരവാദിത്വമില്ല, കുട്ടിക്ക് ഉത്തരവാദിത്വമില്ല. അവൻ പത്താം ക്ലാസ് പരീക്ഷ എഴുതി എങ്ങനെയെങ്കിലും ചിലപ്പോൾ ജയിക്കും, ചിലപ്പോൾ തോക്കും. പക്ഷെ തുടർന്നുള്ള പരീക്ഷയിൽ അവന് വളരെ ബുദ്ധിമുട്ട് അനുഭവപ്പെടും. ഞാൻ മന്ത്രിയായി പോയ ശേഷം പറഞ്ഞത് ഞാൻ പോരാ, എല്ലാത്തിനും മിനിമം മാർക്ക് വാങ്ങി ജയിച്ചാലേ പറ്റുള്ളൂ. അങ്ങനെയാണ് കഴിഞ്ഞ പ്രാവശ്യം എട്ടാം ക്ലാസ്സിൽ സബ്ജക്ട് മിനിമം നടപ്പിലാക്കിയത്. നിങ്ങൾ മനസ്സിലാക്കുന്ന നേരത്തെ വെച്ചാൽ നൂറ് മാർക്കിനുള്ള ചോദ്യം ഒരു സാറിന് നിരന്തരമായ മൂല്യനിർണ്ണയത്തിന്റെ അടിസ്ഥാനത്തിൽ ഇരുപത് മാർക്ക് സംഭാവന ചെയ്യാം. പിന്നെ എത്ര മാർക്കിന് ഉത്തരം എഴുതണം?
പത്ത് മാർക്കിന് ഉത്തരം എഴുതിയാൽ മതി, നമ്മളെ കുട്ടികൾ രക്ഷപ്പെടുമോ? ഞാൻ പറഞ്ഞ് മുപ്പത് മുപ്പത്തഞ്ച് മാർക്ക് വാങ്ങി അവൻ ജയിക്കണം, എന്നാലേ വിജയമാവുള്ളൂ. അതിനുവേണ്ടി പരിശ്രമം രക്ഷകർത്താവ് നടത്തണം, കുട്ടികൾ നടത്തണം, ടീച്ചർമാർ നടത്തണം. അങ്ങനെ എട്ടാം ക്ലാസ്സിൽ പരീക്ഷിച്ചപ്പോൾ എൺപതിനായിരം കുട്ടികൾ പുറകെ പോയി. ആ എൺപതിനായിരം കുട്ടികൾക്കും പുതിയ ക്ലാസ് കൊടുത്തു. വീണ്ടും പരീക്ഷ എഴുതിപ്പിച്ചു. എല്ലാവരെയും ജയിച്ചു, ആരെയും തോൽപ്പിച്ചില്ല. അവരും മുന്നോട്ട് പോകുന്ന സാഹചര്യം ഉണ്ടായി. അപ്പൊ അതാണ് നമ്മുടെ വിദ്യാഭ്യാസ രംഗത്തെ മാറ്റം എന്ന് പറയുന്നത്. ഇപ്പൊ പാഠപുസ്തകം പുതിയ കാര്യങ്ങളിലെ പഠിപ്പിക്കേണ്ടത്. കേന്ദ്ര ഗവൺമെന്റ് ചെയ്തതെന്ന് പറഞ്ഞാൽ മഹാത്മാഗാന്ധിയുടെ കൊലപാതകം വെട്ടിമാറ്റി, ഗുജറാത്ത് കലാപം വെട്ടിമാറ്റി, മുഗൾ രാജാക്കന്മാരുടെ ഭരണകാലം വെട്ടിമാറ്റി. അങ്ങനെ വെട്ടിമാറ്റിയപ്പോൾ വെട്ടിമാറ്റിയ പാഠഭാഗങ്ങളാകെ തന്നെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഞാൻ വിദ്യാഭ്യാസ മന്ത്രി എന്നുള്ള നിലയിൽ കേരള ഗവൺമെന്റ് പുതിയൊരു പാഠപുസ്തകം ഇറക്കി. അത് ഇന്ത്യ രാജ്യത്ത് കേരളത്തിൽ മാത്രമാണ് ഇറക്കിയത്. എന്ന് മാത്രമല്ല, പത്ത് വർഷങ്ങൾക്ക് മുമ്പുള്ള പാഠപുസ്തകമാണ് കുട്ടികൾ പഠിച്ചുകൊണ്ടിരുന്നത്. ഇപ്രാവശ്യം ഒന്ന് മുതൽ പത്ത് വരെയുള്ള പാഠപുസ്തകം പരിഷ്കരിച്ചു, ഒരാക്ഷേപവുമില്ല. മൂന്ന് കോടി എൺപത് ലക്ഷം പാഠപുസ്തകങ്ങൾ പ്രിന്റ് ചെയ്ത് ഒമ്പതാം ക്ലാസ്സിലെ പരീക്ഷ കഴിഞ്ഞ് ഇറങ്ങിയപ്പോൾ തന്നെ പത്താം ക്ലാസ്സിലെ പാഠപുസ്തകം കൊടുത്തത് ഐക്യ കേരള കേരള രൂപീകരണത്തിന് ശേഷം ആദ്യമായിട്ടാണെന്നുള്ള കാര്യം ഞാൻ പറയുകയാണ്. അങ്ങനെയുള്ള ഒരു ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. അവധി അവധിയെ സംബന്ധിച്ചിടത്തോളം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന വിഷയമായതുകൊണ്ട് ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല. ഏത് കാര്യം എടുത്താൽ
പി കൊണ്ടോട്ടി അനുവദിച്ച ഏഴ് പോയിന്റ് ഇരുപത് ലക്ഷം രൂപ ചെലവഴിച്ച ചുറ്റുമതിൽ നിർമ്മാണത്തിന്റെ സമർപ്പണം ബഹുമാന്യനായ വിദ്യാഭ്യാസ മന്ത്രി നിർവഹിക്കുന്നു. യന്ത്രം.